ചാലിശ്ശേരി-പട്ടാമ്പി റോഡ് ഓവുപാലങ്ങളുടെ നിർമ്മാണം തുടങ്ങി. പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന പാതയുടെ ഭാഗമായ ചാലിശ്ശേരി പട്ടാമ്പി പാതയിൽ ആദ്യഘട്ട നവീകരണം തുടങ്ങി. 3 ആഴ്ചകൾക്ക് മുമ്പാണ് ചാലിശ്ശേരിയിൽ നിന്ന് കൂറ്റനാട് വരെയുള്ള അഴുക്കുചാൽ നിർമ്മാണം ആരംഭിച്ചത്. തുടർന്ന് പാതയുടെ ഇരുദിശയെയും ബന്ധിപ്പിക്കുന്ന 28 ഓവുപാലങ്ങളുടെ നിർമ്മാണം തുടങ്ങി. ചാലിശ്ശേരി മെയിൻ റോഡിന് സമീപമാണ് ആദ്യത്തെ ഓവുപാലം നിർമ്മാണം നടക്കുന്നത്. ഗതാഗതത്തിന് തടസ്സം വരുത്താത്ത വിധം പകുതി ഭാഗം വാഹനങ്ങൾക്ക് പോകാൻ സൗകര്യപ്പെടുത്തിയുള്ള നിർമ്മാണമാണ് നടക്കുന്നതെന്ന് നിർമ്മാണത്തിന് മേൽനോട്ടം വഹിക്കുന്ന KSTP ഉദ്യോഗസ്ഥർ പറഞ്ഞു. വളയിട്ട കൈകളിലെ രുചിവൈവിധ്യങ്ങൾ ആസ്വദിക്കാൻ പോന്നോളൂ ചാലിശ്ശേരി എസ്റ്റേറ്റ് പടിയിലെ സാരൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റിലേക്ക്. നാടനൂണ്, ദം ബിരിയാണികൾ, നെയ്ച്ചോറ്, ദോശ, ഇഡ്ഡലി, മസാല ദോശ, നെയ്റോസ്റ്റ്, ചിക്കൻ, ബീഫ്, ലിവർ കറികൾ, എണ്ണക്കടികൾ തുടങ്ങി എണ്ണിയാലൊതുങ്ങാത്ത ഭക്ഷണ വിഭവങ്ങൾ വിളമ്പുന്ന വനിതകളുടെ മാത്രം സംരംഭം സാരൻസ് കിച്ചൺ വനിതാ റെസ്റ്റോറന്റ്.